Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നെസ്റ്റിൻ്റെ ഒരു എസ്റ്റേറ്റാണ്, പുളിയമല അല്ലേ?
അതെ, സജി.
അപ്പോൾ ഇത് സജി, പേര് സജി, അക്കൗണ്ട്സും അതുപോലെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുകൂടെയാണ്. ഞങ്ങൾ ഇത് കണ്ടോ, മിറാക്കിൾ ഫാമിൻ്റെ മാൻഡറിൻ ഓറഞ്ച് ഇവിടെ കൊണ്ടുവച്ചു. ഇതൊരു പരു ഒരു കായ്ച്ച ഒരു ഒരു ഇതായത് ഇത് കണ്ടോ, ഞാൻ വീട്ടിലെ മാത്രമല്ല പറയുന്നത്. ഇത് കണ്ടോ അടുത്ത സൈസ്, അതിൻ്റെ വലിയ സൈസ് കണ്ടോ, ഇത് കണ്ടോ. എപ്പോഴും ഇത് കായ്ക്കും എന്ന് പറയുന്നതിന് ഇതിന് ഇച്ചിരി വളം കുറഞ്ഞ മാത്രമല്ല, ഇപ്പോൾ ഇത്രയും ഗ്രോത്ത് കുറഞ്ഞേക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇതുണ്ടോ പുല്ല്. ഈ ബൊഫല്ലോ ഗ്രാസ് കയറിയാൽ ഏത് ചെടിയും മടുത്തു പോകും. അവൻ ഏറ്റവും കൂടുതൽ വളമെടുക്കുന്നതാണ്, ചെടിയെ തോൽപ്പിക്കും. അപ്പം നിങ്ങൾ ഇത് ഇതുണ്ടോ, ഇവിടെ ഇത് കായ്ച്ചേക്കുന്നുണ്ടോ ഈ സമയത്ത്? വേറെ എല്ലാ ചെടികളും കുറേശ്ശെ കായ്ച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഇത്, ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് ഈ ചോട്ടിലത്തെ പുല്ല് മാറ്റുക. ഇത് ഇവിടോട്ടൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചേ. ഇത് മേടിച്ച് ഇപ്പം കൊണ്ടുവന്നിട്ട് ഒരു വർഷമാവും അല്ലേ?
ഒരു വർഷം.
അല്ലേ ഒരു വർഷം.
ആ,
അന്നേരം ഞങ്ങളിവിടെ വന്ന് ഇത് ഇപ്പം വേറൊരു കേസുണ്ട്. ഞാനിതേലും ഒരെണ്ണം പറിക്കട്ടെ സജി?
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ആ ഇത് കണ്ടോ, ഇത് ബാരി സീറ്റ് കൊണ്ടാണേ. ഇത് അതിനകത്ത് ഇച്ചിരി കൂടെ ഇതുണ്ടായിരുന്നു. ആ സാരമില്ല, പച്ചയാണ്. ഞാൻ ഇവിടെ വന്നൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ കടിച്ച് ഇമ്പി എടുക്കാം കേട്ടോ. എന്നിട്ട് നോക്കി എങ്ങനെയുണ്ടെന്ന്. അതിന് നിങ്ങൾ പറയണുണ്ട്. ഏ
പഴുപ്പായി വരുന്നു അല്ലേ?
ആ മധുരം ഇച്ചിരി കൂടെ ആണോ?
ഉം.
പുളിയില്ലല്ലോ,
പുളിയില്ല, പുളിയില്ല, ചെറിയ പുളി മതി.
ആ പുളി, ചെറിയ പുളിയും മധുരമാണ്, പക്ഷേ നല്ലപോലെ പഴുക്കണം.
പഴുത്തിട്ടില്ല കേട്ടോ. അതിന്റെ ഇത് കാണുമ്പോൾ അറിയാം.
ഏ പഴുത്തില്ല, പച്ച.
പഴുപ്പായി വരുന്നേ ഉള്ളൂ.
ഇതുണ്ടോ,
ആ യെല്ലോയിഷ് കളറിൽ നിന്ന് ഇത് കളർ മാറുമോ?
ആ മാറും മാറും, കളർ മാറി വരും. മധുരമായി, മധുരമായില്ല, മധുരമായി വരുന്നു. സഹിച്ചെണ്ണം കൊടുക്കണേ, ഒന്നും പറിച്ച. ഇതുണ്ടോ പിടിച്ചോ.
മതി.
ഇതിൻ്റെ കായൊന്ന് നോക്കിയേ, ഇപ്പുറത്ത് കാണിച്ചിടാ.
ഉം, കണ്ടോ?
ഇത് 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 കണ്ടോ, ഈ ബാരി സീറ്റാണേ. ബാരി സീറ്റ് പഴുക്കുന്നതിന് മുമ്പ് ഞാനൊരെണ്ണം പറിച്ചു. നിറച്ച് കായ്ച്ചേക്കുന്നുണ്ടോ. അതെ, ഇവിടെ നല്ല ഫ്രൂട്ട് സൈസും ഉണ്ട് കേട്ടോ ആ ബാരി സീറ്റ്. ഞങ്ങളുടെ അവിടെ എത്ര എണ്ണം കൂടുമ്പോൾ അത്ര സൈസില്ല.
ഉം, ഉം.
പിന്നെ ഇത് ബീനാമാണ്. ഈ കമ്പൊക്കെ കെട്ടി അഴിച്ചു വിടാം കേട്ടോ.
ആ, അല്ല, ഇവന് ഈ ഹാങ് ചെയ്ത് വെയിറ്റ് വരുമ്പോഴത്തേക്കിന് ഇവന്
ഒന്നുമില്ല, അവനവൻ അതിൻ്റെ കപ്പാസിറ്റി കയറി വന്നോളൂ.
ഇതും പാരിസീറ്റാ.
ഒരു ദിവസം കൊണ്ടല്ലല്ലോ കയറി വരുന്നത്.
ഉം, ഉം,
ഏ അപ്പം ഇത് കുറേ ദിവസങ്ങൾ കൊണ്ടാണ് ഇവൻ സെറ്റാകുന്നത്.
ഉം, ഉം,
അപ്പം ഇനി ഇത് വേണ്ട, മനസ്സിലായില്ലേ? ഇതിങ്ങനെ മാറ്റിക്കാൻ കണ്ണ്. ഏ എന്നിട്ട് ഓറഞ്ച് ഇങ്ങനെ പടന്ന് കയറണം കേട്ടോ,
കണ്ണ്.
ഉം, ഉം.
പടന്ന് കയറി വരണം. എന്നാലേ ഇവൻ്റെ വെളിച്ചം കയറിയാലേ മധുരം ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ പോരട്ടെ.
ഓക്കെ.
ഇത് വാരിസീറ്റല്ലടാ? ആ വാരിസീറ്റാ, സൂപ്പർ പറഞ്ഞു കേട്ടോ.
അതെ അതെ അതെ, പാരിസീറ്റ്.
ഇത്രയും ഗ്രോത്തിൽ ഓറഞ്ച്
അത് കായ വലിപ്പം കയറും, വളം കാര്യങ്ങളോട് കൂടിയ കായയുടെ വലിപ്പം കൂടും.
വലിപ്പം കൂടും.
അത് പഴുത്തിട്ടില്ല, അതാണ് കുറവ്.
മാൻഡറിന് ഞങ്ങളുടെ അവിടെ ഒന്നും മാൻഡറിൻ കാണേണ്ട കാഴ്ചയാണ്, ഭയങ്കരമായിട്ട് കഴിച്ചിരിക്കുകയാണ്. മാൻഡറിൻ നല്ല മധുരമുണ്ട്, ആർക്കും വരാം, ടേസ്റ്റ് ചെയ്യാം. പിന്നെ ഇത് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു വീഡിയോ ചെയ്തേയുള്ളൂ സജിയെ നിർത്തിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ എൻ്റെ തൈയെല്ലാം എല്ലായിടത്തും എത്തിക്കുന്നതാണ്. ഏത് ചൂടിലും കായ്ക്കും. ഞങ്ങൾ അങ്കമാലി പുതിയത് ഒരു മാസം കഴിയുമ്പോൾ തന്നെ ആകും. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കട്ടപ്പനയാണ് നമ്മുടെ ഫാം. നമുക്ക് വേറൊരു ബ്രാഞ്ചില്ല, ഒരു സംവിധാനം. മിറാക്കിൾ ഫാം ഹൗസാണ്. മിറാക്കിൾ ഫാം ഹൗസ് രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് കട്ടപ്പന, ഒന്ന് അങ്കമാലി. ഓക്കെ.
Thank you.